ഹായ്, അപ്പം നമ്മളുടെ ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിപ്പോൾ ഇന്ന് വന്നിരിക്കുന്നത് നമ്മുടെ അടുത്ത് കുറച്ച് അധികം ബീഡ്സ് ഐറ്റംസ് വന്നിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ നമുക്ക് എന്തൊക്കെയാണ് വന്നിരിക്കുന്നത് നോക്കാം. നമ്മുടെ ക്രാക്ക് ബീഡിൻ്റെ ബഞ്ച് അല്ലാത്ത ഗ്രാമിൽ കണക്കിൽ ആ ഒരു ഇതിൽ വരുന്ന ക്രാക്ക് ബീഡ്സ് ഏകദേശം ഒരു 10 കളേഴ്സോളം നല്ല ഭംഗിയുള്ള ഷെയ്ഡ്സുകളൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളത് ഗ്ലാസ് ബീഡ്സ്, അതുപോലെ തന്നെ ഗ്ലാസ് ബീഡ്സൊക്കെ നമ്മളുടെ അടുത്ത് സ്റ്റോക്ക് ഔട്ട് ആയത് നമ്മൾ റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. അപ്പം അതൊക്കെ വെച്ചിട്ട് നമുക്കൊരു കിറ്റ് നമ്മൾക്ക് തയ്യാറാക്കുന്നുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ പഴയ നമ്മുടെ അടുത്ത് ഇപ്പം ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു, നമുക്ക് പുതിയ ഇതൊക്കെ വരുമ്പോൾ അതൊക്കെ സ്ഥല പരിമിതി അത് വളരെ ബുദ്ധിമുട്ടായിട്ട് വരുന്നുണ്ട്. അപ്പം നമുക്ക് ഇതൊക്കെ ഞാൻ ക്ലിയറൻസ് സെയിലിന് ഇടുന്നുണ്ട് കേട്ടോ. ബീഡ്സ് നമ്മൾ എന്തൊക്കെയാണ് ഇനി അധികം പറഞ്ഞിതാക്കുന്നില്ല, നമുക്ക് ഇതിലേക്ക് പോവാം. അപ്പം നമ്മൾ ഇത് വന്നിരിക്കുന്നത് ഈ ഒരു ഇതൊക്കെ നമ്മൾ നേരത്തെ ഉണ്ടായിരുന്നു. പിന്നെ ഒരിടയ്ക്ക് നമുക്ക് ഈ ഇതിൻ്റെ ഡാർക്ക് ഇതായിരുന്നു നമുക്ക് കിട്ടിക്കൊണ്ടിരുന്നത്. ഇപ്പം ഈ ഇതിൻ്റെ പേസ്റ്റൽ ഷെയ്ഡ്സ് നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പം ഈ ഒരു ബീഡ്സ് ഇതൊക്കെ ഉണ്ടോ, ഇങ്ങനത്തെ ഹാർട്ട് പേസ്റ്റൽ ഷെയ്ഡ്സ് കേട്ടോ. അപ്പോൾ ഫസ്റ്റ് ഇതാണ്. ഇനി അടുത്തത് അതിൻ്റെ തന്നെ റൗണ്ട് ബീഡ്. ഇതൊക്കെ നമ്മുടെ അടുത്ത് സ്റ്റോക്ക് ഔട്ട് ആയായിരുന്നു. അപ്പം അത് നമ്മൾ റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇതൊക്കെ വെച്ചിട്ട് മാലയും ബോയും ഒക്കെ ചെയ്യാനായിട്ട് നല്ല ഭംഗിയാണ് കേട്ടോ ഇത് ചെയ്യാനായിട്ട്. അപ്പം ഈ ഒരു ബീഡ് കേട്ടോ. പിന്നെ വന്നിരിക്കുന്നത് ഈ ഒരു സ്മൈലിയുടെ ഇങ്ങനത്തെ പേസ്റ്റൽ ഷെയ്ഡ്സാണ്. ഇത് സ്മൈലി ബീഡാണ് വന്നിരിക്കുന്നത്. പിന്നെ വന്നിരിക്കുന്നത് ഇങ്ങനത്തെ റെയിൻബോ ഷെയ്ഡ് വരണ, ഇങ്ങനെ നല്ല ഗ്ലേസിങ് വരണ റെയിൻബോ ഷെയ്ഡ് ടൈപ്പ് ഒരു ഗ്ലേസിങ് ആണ് വരണത് ഇതിന്. അതിങ്ങനത്തെ മൾട്ടി കളറായിട്ടാണ് കേട്ടോ ഈ ബീഡ് വന്നിരിക്കുന്നത്. അപ്പം ഈ ഒരു അളവാണ്.
അപ്പോൾ ഈ ഒരു ബീഡ്. പിന്നെ നമ്മുടെ ക്രാക്ക് ബീഡിൻ്റെ ഇങ്ങനെ ഗ്രാമിൽ വർണ്ണ ഒരു ഇതാണ് കേട്ടോ ഇത്. ഈ ബീഡിൻ്റെ ഈ ഒരു ഷെയ്ഡ് യെല്ലോയും ഒരു ഓഫ് വൈറ്റും വരുന്ന ഈ ഒരു ഷെയ്ഡ്. അപ്പം ഇതിൻ്റെ 10 കളേഴ്സോളം നമ്മളുടെ അടുത്തിപ്പോൾ വന്നിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഓരോ കളേഴ്സ് നമ്മൾ കാണിക്കുന്നതാണ്. അപ്പോൾ ഈ ഒരു ഇത് കേട്ടോ. പിന്നെ വന്നിരിക്കുന്നത് അതിൻ്റെ ഇങ്ങനത്തെ ബ്ലൂവും വൈറ്റും കൂടി മിക്സ്ഡായിട്ട് വരുന്ന ഈ ഒരു ഷെയ്ഡ് കേട്ടോ. അപ്പോൾ ഈ ബീഡ്, അപ്പോൾ ഇതൊക്കെ നമ്മൾ 10 ഗ്രാമിന് 15 രൂപയാണ് കേട്ടോ വരണത്. അപ്പോൾ 10 ഗ്രാം എന്ന് പറയുന്നത് ഏകദേശം ഒരു 35 ബീഡോളം വരണുണ്ട് കേട്ടോ. 10 ഗ്രാം എന്ന് പറയുന്നത് ഈ ഒരു 35 ബീഡോളം വരണുണ്ട് കേട്ടോ 15 രൂപയ്ക്ക്. അപ്പം ഇങ്ങനെയായിരിക്കും കൊടുക്കുന്നുണ്ടാവുക. പിന്നെ വന്നിരിക്കുന്നത് ഈ ഒരു ലാവൻഡർ വൈറ്റും കൂടി കൂടിയ ഈ ഒരു ഷെയ്ഡാണ് കേട്ടോ. ഇങ്ങനത്തെ ലാവൻഡർ ഷെയ്ഡ് ഈ ഒരു ഇത് ഒക്കെ നമ്മൾ അതിൻ്റെ ഇടയിൽ ചെറിയ ബീഡ്സൊക്കെ ഇട്ടിട്ട് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് കുറച്ചും കൂടി ഇതായിട്ട് നമുക്ക് കോസ്റ്റ് കുറച്ച് നമുക്ക് മേക്ക് ചെയ്തിട്ട് അതിനനുസരിച്ചുള്ള കോസ്റ്റിൽ നമുക്ക് സെയിൽ ചെയ്യാനും സാധിക്കും കേട്ടോ. അപ്പോൾ ഈ ഒരു ഷെയ്ഡിലൊക്കെയുള്ള ചെറിയ ബീഡ്സൊക്കെ നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ്. അപ്പോൾ അങ്ങനെയൊക്കെ ചെയ്താൽ നമുക്ക് കുറച്ചും കൂടിയൊക്കെ ഇത് തന്നെ ഇട്ടാലും കുഴപ്പമില്ല. കാരണം 10-35 ബീഡ്സ് നമുക്ക് 15 രൂപയ്ക്കല്ലേ വരണത്. അപ്പോൾ നമുക്ക് അത്രയും കോസ്റ്റ് നമുക്ക് വലിയ ഇതൊന്നും വരണില്ല. അപ്പോൾ നമുക്ക് അങ്ങനെ അപ്പോൾ ഈ ഒരു ഷെയ്ഡ് കേട്ടോ. പിന്നെ വന്നിരിക്കുന്നത് നമ്മുടെ അതാ റെഡും വൈറ്റും കൂടി മിക്സ്ഡ് ആയിട്ടുള്ള ഈ ഒരു ഷെയ്ഡ് കേട്ടോ. ക്രാക്ക് ബീഡ് ഈ ഒരു ഷെയ്ഡാണ്. നല്ല ഭംഗിയുണ്ട് കേട്ടോ ഇതൊക്കെ കാണാനായിട്ട് ഈ ഷെയ്ഡുകളൊക്കെ. അപ്പോൾ ഈ ഒരു ഇത്. പിന്നെ വന്നിരിക്കുന്നത് ഇതാ ഈ ഒരു ഓറഞ്ചും വൈറ്റും കൂടി കൂടിയ ഈ ഒരു ഷെയ്ഡ് കേട്ടോ. ഈ ഒരു ഷെയ്ഡ്.
പിന്നെ വന്നിരിക്കുന്നത് വൈറ്റ് കളറാണ്, വൈറ്റ് ഷെയ്ഡ്. പിന്നെ വന്നിരിക്കുന്നത് ഇങ്ങനത്തെ ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഷെയ്ഡാണ് കേട്ടോ, ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഷെയ്ഡാണ്. പിന്നെ വന്നിരിക്കുന്നത് ഇങ്ങനത്തെ ഗ്രീനും വൈറ്റും കൂടി കൂടിയ ഈ ഒരു ഷെയ്ഡാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കേട്ടോ ഈ ഒരു ഷെയ്ഡൊക്കെ കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഈ ഒരു ഷെയ്ഡ്. പിന്നെ വന്നിരിക്കുന്നത് ഇങ്ങനത്തെ മജന്തയും വൈറ്റും കൂടി കൂടിയിട്ടുള്ള ആ ഒരു ഷെയ്ഡ്, ഒരു വാടാമല്ലി ഷെയ്ഡ് എന്നൊക്കെ പറയത്തില്ല, ഒരു മജന്ത കൂടിയ ഒരു വാടാമല്ലി ഷെയ്ഡ്. അപ്പോൾ ഈ ഒരു ഷെയ്ഡ് കേട്ടോ. അത്യാവശ്യം എല്ലാ ഷെയ്ഡുകളും നമ്മുടെ അടുത്ത് ക്രാക്ക് ബീഡ് വന്നു കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. പിന്നെ വന്നിരിക്കുന്നത് ഇങ്ങനത്തെ റോയൽ ബ്ലൂവും വൈറ്റും കൂടി കൂടിയിട്ടുള്ള ഈ ഒരു ഷെയ്ഡ് കേട്ടോ. ഇതൊക്കെ വെച്ചിട്ട് നമുക്ക് ബോ ചെയ്താലും നല്ല ഭംഗിയായിരിക്കും കേട്ടോ. നല്ല കോസ്റ്റുള്ള ഒരു ഇതിലേക്ക് ലുക്കിലേക്ക് ഇതൊക്കെ വെച്ചിട്ട് ചെയ്ത് കഴിയുമ്പോൾ വരും കേട്ടോ. അപ്പോൾ ഏകദേശം 10 കളറ് നമ്മുടെ അടുത്ത് ആയിക്കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ഏകദേശം എല്ലാ കളേഴ്സും നമ്മുടെ അടുത്ത് ഇപ്പോൾ ഈ ക്രാക്ക് ബീഡ് വന്നിട്ടുണ്ട്. പിന്നെ വന്നിരിക്കുന്നത് ബഞ്ച് ടൈപ്പ് ഇതിൽ പറഞ്ഞ ഗ്ലാസ് ടൈപ്പാണ് കേട്ടോ. അതിൻ്റെ ഈ ഒരു ഷെയ്ഡാണ് വന്നിരിക്കുന്നത്. ഈ ഒരു ഷെയ്ഡ് ഇത് കുറച്ച് ലൈറ്റായിട്ടാണ് കേട്ടോ ഈ ഇതിൻ്റെ അകത്ത് കാണുന്നത്, വീഡിയോയിൽ കാണുന്നത്. കുറച്ചും കൂടി ഒരു വീഡിയോയിൽ കാണുന്നതിനേക്കാളും കുറച്ചും കൂടി ഒരു ഡാർക്ക് ഷെയ്ഡാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഇങ്ങനെ ഒരു മാലയായിട്ടാണ് ഈ ഒരു ടൈപ്പ് ഇങ്ങനെ ഒരു മാലയായിട്ടാണ് കേട്ടോ കിട്ടുന്നത്. ഇതാ ഇങ്ങനെ ഒരു മാല. ഇതിങ്ങനെ നമ്മൾ ഇതൊക്കെ വെച്ചിട്ട് നമ്മൾ കിറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഹാഫ് പോർഷനൊക്കെ ഒരു ബ്രേസ്ലെറ്റ് ചെയ്യാനുള്ള ബീഡ്സ് ആയിരിക്കും അത് ഉണ്ടാവുക കേട്ടോ. അത് വെച്ചിട്ട് ചെയ്യുന്നുണ്ട്. ഇത്രയും വേഗം നമ്മൾ തയ്യാറാക്കാം. അപ്പോൾ ഈ ഒരു ഷെയ്ഡ്. പിന്നെ വന്നിരിക്കുന്നത് അതിൻ്റെ ഈ ഒരു ഷെയ്ഡാണ് കേട്ടോ. ഈ ഒരു ബ്ലൂ ആണ്, ഈ ഒരു ബ്ലൂ ഷെയ്ഡാണ് വന്നിരിക്കുന്നത്.
ഇതും വീഡിയോയിൽ ഇതിൻ്റെ കറക്റ്റ് കളറ് കാണാനായിട്ട് സാധിക്കുന്നില്ല കേട്ടോ. ഇപ്പം ഏകദേശം അതിൻ്റെ ഒരു ഷെയ്ഡിലേക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ഇത് കേട്ടോ. പിന്നെ വന്നിരിക്കുന്നത് ഈ ഒരു ഷെയ്ഡാണ്, ഒരു ലൈറ്റ് ബേബി പിങ്ക് ഷെയ്ഡ്. ഈ ഒരു ഷെയ്ഡ് കേട്ടോ. ഇതിൻ്റെ കളറ് ഒരു ഡിഫറെൻ്റ് ആയിട്ടാണ് കേട്ടോ വീഡിയോയിൽ കാണുന്നത്. നല്ലൊരു ബേബി പിങ്ക് കളറാണ്, ലൈറ്റ് പീച്ച് എന്നൊക്കെ പറയത്തില്ലേ, ആ ഒരു കളറാണ് കേട്ടോ ഈ ഒരു ഷെയ്ഡ്. പിന്നെ വന്നിരിക്കുന്നത് നമ്മളുടെ ഇങ്ങനത്തെ ബ്ലഡ് റെഡ് കളറ് ഈ ഒരു ഷെയ്ഡ് കേട്ടോ. നല്ല ബ്ലഡ് റെഡ് കളറാണ് ഈ ഒരു റെഡ് കേട്ടോ. പിന്നെ വന്നിരിക്കുന്നത് ഈ ഒരു പിസ്ത പച്ച ഈ ഒരു ഷെയ്ഡാണ് കേട്ടോ വന്നിരിക്കുന്നത്. ഈ ഒരു ഷെയ്ഡ്, ഈ ഒരു ഷെയ്ഡ്. അപ്പോൾ ഈ ഒരു 5 ഷെയ്ഡാണ് ഇത് ഗ്ലാസ് ബീഡ്സ് വന്നിരിക്കുന്നത് കേട്ടോ. പിന്നെ നമ്മുടെ അടുത്ത് വന്നിരിക്കുന്നത് ഈ എവിലയുടെ ഈ ഒരു ബീഡാണ് കേട്ടോ. എവിലയുടെ ഈ ഒരു ബീഡ്, ഇതിന് ഒരു ബീഡിന് 1 രൂപ വെച്ചിട്ടാണ് കേട്ടോ വരണത്. ഈ ഒരു ബീഡ് ഇത് ബ്രേസ്ലെറ്റ് ഉണ്ടാക്കുന്നതിനൊക്കെ സെൻറ്ററിൽ വെച്ച് കൊടുക്കാനും അതേപോലെ ഹെയർ ബോ ചെയ്യുമ്പോഴും നമുക്കിത് സെൻറ്ററിൽ വെച്ച് കൊടുക്കാം കേട്ടോ. ഒരു ബീഡിന് 1 രൂപയല്ലേ വരണുള്ളൂ. ഒരു ബീഡിന് 1 രൂപയാണ് കേട്ടോ വരണത്. പിന്നെ വരണത് നമ്മുടെ ട്രെൻഡിങ് ഐറ്റമായിട്ടുള്ള ഈ ഒരു പെറ്റലാണ്. ഇങ്ങനെ പെറ്റൽ ബീഡ്സാണ് വരണത്. ഇങ്ങനെ മൾട്ടി കളേഴ്സായിട്ടാണ് വരണത് കേട്ടോ. ഇതൊക്കെ അത്യാവശ്യം റേറ്റുള്ള ബീഡ്സാണ്. 10 ഗ്രാം 18 രൂപയായിട്ടൊക്കെയാണ് കേട്ടോ ഇത് വരണത്. അപ്പോൾ ഇത് വെച്ചിട്ട് നമുക്ക് ഒരുപാട് ഐറ്റംസ് നമുക്ക് ചെയ്യാൻ പറ്റും. ഇതിലൊക്കെ വെക്കാനുള്ള ഹെയർ അക്സസറീസിൽ, ബോയിൽ, അലിഗേറ്റർ ക്ലിപ്പിൽ, പിന്നെ അതേപോലെ തന്നെ ഇത് ഇയറിങ്, ഇതൊക്കെ നമുക്കിത് വെച്ചിട്ട് ചെയ്ത് എടുക്കാൻ പറ്റും കേട്ടോ. അതൊക്കെ നമ്മൾ കാണിക്കുന്നുണ്ട് എങ്ങനെയാണെന്നുള്ളത്. നമ്മൾ മേക്കിംഗ് വീഡിയോ ഇടുന്നതായിരിക്കും കേട്ടോ. ഇതിന്റെയൊക്കെ ഇതൊക്കെ വെച്ചിട്ട് ചെയ്യുന്ന നല്ല അടിപൊളി ഭംഗിയുള്ള പാച്ചസൊക്കെ നമുക്കിത് വെച്ചിട്ട് ചെയ്തെടുക്കാൻ സാധിക്കും കേട്ടോ. അപ്പോൾ ഈ ഒരു ബീഡ് ഏകദേശം ഇത്രയും ബീഡ്സാണ് കേട്ടോ 10 ഗ്രാമിൽ വരണത്. ഏകദേശം ഒരു 25 പെറ്റൽ വരണുണ്ട് കേട്ടോ. ഇതിന് 18 രൂപയാണ് ഈ ഒരു 10 ഗ്രാമിന് വരണത് കേട്ടോ. അപ്പോൾ ഇത്രയും ഐറ്റംസാണ് നമ്മളുടെ അടുത്ത് ഇപ്പോൾ പുതിയതായിട്ട് വന്നിരിക്കുന്നത്. അപ്പം ഇതിലേതെങ്കിലുമൊക്കെ വേണമെന്നുള്ളവർ വാട്സപ്പിൽ മെസ്സേജ് ചെയ്തോളൂ കേട്ടോ. നമ്മൾ ഇതിൽ കാണിക്കുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ചെയ്തോളൂ കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമുക്ക്. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് ഉടൻ തന്നെ കാണാം കേട്ടോ. അപ്പോൾ എപ്പോഴും പറയുന്ന പോലെ ലൈക്ക് ചെയ്യുക, പിന്നെ കമൻറ്റ് ചെയ്യാൻ മറക്കണ്ട, കമൻറ്റ് ചെയ്യുക, പിന്നെ ഒന്ന് subscribe ചെയ്തിട്ടൊക്കെ ഒന്ന് കാണാനായിട്ട് ശ്രമിക്കണം കേട്ടോ. അപ്പോൾ ഓക്കെ, ബൈ.